നമസ്കാരം, ബിഗ് ടെൻ ന്യൂസിലേക്ക് സ്വാഗതം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ നാല് സി പി എം നേതാക്കൾ ജയിൽ മോചിതരായി. കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെയുള്ള നാല് നേതാക്കളാണ് പുറത്തിറങ്ങിയത്. രാവിലെ ഹൈക്കോടതി ഉത്തരവ് ജയിലിലെത്തിച്ചാണ് പ്രതികളെ പുറത്തിറക്കിയത്. ഇവരെ സ്വീകരിക്കാൻ സി പി എം നേതാക്കളും ജയിലിൽ എത്തിയിരുന്നു. ബോബി ചെമ്മണ്ണൂർ റിമാൻഡിൽ. എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി രണ്ടാണ് ബോബിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. ജാമ്യം വേണമെന്ന പ്രതിഭാഗത്തിന്റെ വാദം തള്ളിയാണ് റിമാൻഡ് അനുമതി നൽകിയത്. ജാമ്യം നൽകിയാൽ ബോബി ഒളിവിൽ പോകുമെന്നും സാക്ഷികളെ സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയിരുന്നു. ഉത്തരവിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞു വീണു. ലൈംഗിക അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് ജി സുധാകരൻ. ബോബി ചെമ്മണ്ണൂരിന് ഒരു സംസ്കാരമേ ഉള്ളൂ, അത് ലൈംഗിക സംസ്കാരമാണ്. പണത്തിന്റെ അഹങ്കാരമാണ് അയാൾക്ക്. അതുകൊണ്ട് തന്നെയാണ് എന്തും ചെയ്യാമെന്ന് കരുതുന്നത്. അയാൾ വെറും പ്രാകൃതനും കാടനുമാണെന്നാണ് ജി സുധാകരൻ വ്യക്തമാക്കുന്നത്. വാളയാർ കേസിൽ കുട്ടിയുടെ മാതാപിതാക്കളെയും പ്രതി ചേർത്ത് സി ബി ഐ. ആത്മഹത്യാ പ്രേരണാ കുറ്റം, ബലാത്സംഗ പ്രേരണാ കുറ്റം, പീഡന വിവരം അറിഞ്ഞിട്ടും അത് മറച്ചുവെക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. പോക്സോ, I P C നിയമങ്ങൾ അനുസരിച്ചാണ് ഇരുവർക്കുമെതിരെ കേസ് എടുത്തിട്ടുള്ളത്. എറണാകുളം സി ബി ഐ കോടതിയാണ് കുറ്റപത്രം നൽകിയത്. ഗിന്നസ് റെക്കോർഡ് നേടിയ കല്ലൂരിലെ നൃത്ത പരിപാടി സംഘടിപ്പിച്ച സംഘാടകരുടെ സ്ഥാപനങ്ങളിലും വീടുകളിലും ജി എസ് ടി റെയ്ഡ്. തൃശൂരിലെ ഓസ്കർ ഇവന്റ്സ്, കൊച്ചിയിലെ ഇവന്റ്സ് ഇന്ത്യ, വയനാട്ടിലെ മൃദംഗ വിഷൻ എന്നീ സ്ഥാപനങ്ങളിലാണ് റെയ്ഡ് നടത്തിയത്. ജി എസ് ടി വെട്ടിപ്പ് നടന്നെന്ന പ്രാഥമിക സൂചനയെ തുടർന്നായിരുന്നു പരിശോധന. വഴി തടഞ്ഞുള്ള പരിപാടികൾ നടത്തിയാൽ കർശന നടപടിയെടുക്കുമെന്ന് ഹൈക്കോടതി. വഞ്ചിയൂർ റോഡിൽ സ്റ്റേജ് കെട്ടി സമ്മേളനം നടത്തിയ സംഭവത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ട് ഹാജരാകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ശബരിമലയിലെത്തുന്ന ഭക്തർക്കും ദേവസ്വം ജീവനക്കാർക്കും സമഗ്ര അപകട ഇൻഷുറൻസ് പരിരക്ഷ ആരംഭിച്ചതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കൂടാതെ വിശുദ്ധ സേന അംഗങ്ങൾക്കായി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പ്രത്യേക അപകട സുരക്ഷാ പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുണ്ടെന്നും Devaswom board president P S Prashant അറിയിച്ചു. kerala ഹൗസ് ആക്രമണത്തിൽ വി ശിവദാസൻ എം പി ഉൾപ്പെടെ പത്ത് പ്രതികളെ ദില്ലി റൗസ് അവന്യൂ കോടതി വെറുതെ വിട്ടു. പ്രതി ചേർത്ത പത്ത് പേർക്കെതിരെ അതിക്രമണം നടത്തിയെന്ന് തെളിയിക്കാൻ ആയിട്ടില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയത്. എസ് എഫ് ഐ ദേശീയ ഉപാധ്യക്ഷൻ നിതീഷ് നാരായണൻ ഉൾപ്പെടെയുള്ളവരെയാണ് കോടതി വെറുതെ വിട്ടത്. തിരുപ്പതി ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരിൽ മലയാളിയും. പാലക്കാട് വണ്ണാമട വെള്ളാരങ്കൽമേട് സ്വദേശിനിയായ അൻപത്തിരണ്ട് വയസ്സുള്ള നിർമ്മലയാണ് മരിച്ചത്. നിർമ്മലയും ബന്ധുക്കളും അടങ്ങിയ ആറംഗ സംഘം ചൊവ്വാഴ്ചയാണ് തിരുപ്പതി ദർശനത്തിനായി പോയത്. വൈകുണ്ഠദ്വാര ദർശനത്തിന് ടോക്കൺ എടുക്കുന്നതിനിടെയാണ് തിക്കിലും തിരക്കിലും പെട്ട് ആറുപേർ മരിക്കുന്നത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും മുൻ എം പിയും ചലച്ചിത്ര നിർമ്മാതാവുമായ പ്രതീഷ് നന്ദി അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. മുംബൈയിലെ വസതിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ബുധനാഴ്ചയായിരുന്നു അന്ത്യം. മകനും ചലച്ചിത്ര നിർമ്മാതാവുമായ കുഷൻ നന്ദിയാണ് വാർത്ത സ്ഥിരീകരിച്ചത്. അന്തിമ ചടങ്ങുകൾ ദക്ഷിണ മുംബൈയിൽ നടന്നു.